ചിറകുള്ള മത്സ്യത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? എന്നാൽ നമുക്കിന്ന് ഇവയെപ്പറ്റി നോക്കിയാലോ? ഇവയാണ് sea robins. അതുപോലെ എൻ്റെ ചാനൽ 271 സബ്സ്ക്രൈബേഴ്സായി. എല്ലാവർക്കും thank you so much. എന്നാൽ ഇനി നമുക്ക് സീ റോബിൻസിനെ പറ്റി നോക്കിയാലോ? ആഴം കുറഞ്ഞ ഉപ്പ് ചതുപ്പുകൾ മുതൽ ലോകമെമ്പാടും ആഴക്കടൽ വരെയുള്ള വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകളിൽ വസിക്കുന്ന മത്സ്യകുടുംബത്തിൽപ്പെട്ടവയാണ് സീ റോബിനുകൾ. ലോകത്തിലെ ചൂടുള്ള കടലുകളിലാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. ഇവ കൂടുതൽ സമയവും സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ചിലവഴിക്കുന്നു. അവിടെ അവ മത്സ്യം, ക്രസ്റ്റേഷ്യനുകൾ, മറ്റ് അകശേരുകൾ എന്നിവയ്ക്കായി മണലിൽ വേട്ടയാടുന്നു. സീ റോബിനുകൾക്ക് ഇവയുടെ ചിറകുകളിൽ നിന്നാണ് ഈ പേര് കിട്ടിയത്. ഭീഷണിപ്പെടുത്തുമ്പോഴൊക്കെ ഇവ ഇവയുടെ ചിറകുകൾ വലുതാക്കി കാണപ്പെടാൻ വേണ്ടി പുറത്തേക്ക് വിടുകയും അതുപോലെ മണൽ നിറഞ്ഞ അടിത്തട്ടിൽ ഇഴുകിച്ചേരാൻ ഇവയെ സഹായിക്കുകയും ചെയ്യും. മത്സ്യം പറക്കുന്ന പക്ഷിയെപ്പോലെ നീന്തുമ്പോൾ ഈ ചിറകുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നു. ഞാൻ മനസ്സിലാക്കിയതിൽ സീ റോബിൻസുകൾ രണ്ട് തരമാണ്. ഒന്ന് കോമൺ സീ റോബിനും മറ്റേത് ആർമഡ് സീ റോബിനുകൾ. ആർമഡ് സീ റോബിന് താടിക്ക് സമീപം മൂർച്ചയുള്ള ഒരു സ്പൈൻ സ്ട്രക്ചർ കാണാനാകും. എന്നാൽ കോമൺ സീ റോബിനുകൾക്ക് അതില്ല. ഓരോന്നിൻ്റെ അഡാപ്റ്റേഷൻ അനുസരിച്ചാണല്ലോ അവയുടെ ഫീച്ചേഴ്സിനും വ്യത്യാസം ഉണ്ടാവണേ. ഇവയുടെ കാര്യത്തിലും അതായിരിക്കാം സംഭവിച്ചിരിക്കുന്നത്. Thanks for watching my video. Video ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റും ചെയ്യുക.